ഈ ക്രമസമാധാന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്ലാൻ മാറ്റിവെച്ച് കലക്കാനുള്ള പുതിയ പ്ലാൻ എ ഡി ജി പി നേരിട്ട് കൊടുത്തിട്ടാണ് പൂരം കലക്കിയത് ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ചെയ്താണ് ഞാൻ ചോദിക്കട്ടെ ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇതുപോലെ ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കുക ഇപ്പൊ എത്ര അന്വേഷണം ഭരണകക്ഷി എം എൽ എ കൊടുത്ത കേസിൽ എ ഡി ജി പിക്ക് എതിരായിട്ട് അന്വേഷണം പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം അതായത് എ ഡി ജി പി ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടു എന്നതിനെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നു പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷണം നടക്കുന്നു ഇങ്ങനെ സ്വത്ത് സമ്പാദനത്തെ കുറിച്ച് വിജിലൻസ് അന്വേഷണം നടക്കുന്നു ഇത്രയും അന്വേഷണം നടക്കുന്ന ഒരാളെ അതേ സ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത് മുഖ്യമന്ത്രിക്ക് എന്തൊരു കരുതലാണ് എന്തൊരു കരുതലാണ് ഈ എ ഡി ജി പിയോട് അദ്ദേഹം പറഞ്ഞാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നതെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് എ ഡി ജി പി ചെയ്തിരിക്കുന്നത് അതുകൊണ്ടാണ് ഇത്ര കരുതലോടുകൂടി ചേർത്ത് നിർത്തുന്നത് നാല് പ്രധാനപ്പെട്ട അന്വേഷണം നടക്കുന്നത് ശരിയാണോ ഞാൻ പറഞ്ഞത് നാല് അന്വേഷണം ഈ എ ഡി ജി പി എതിരെ നടത്തുമ്പോഴും അദ്ദേഹം ആ സ്ഥാനത്തിരിക്കയാണ് ഡി ജി പി തലപ്പത്തുണ്ട് പക്ഷെ അന്വേഷിക്കുന്ന വേറെ ഉദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാർ ഇദ്ദേഹത്തിന്റെ അവരുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ടിൽ അടയാളപ്പെടുത്തേണ്ട ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എന്നിട്ട് അദ്ദേഹം അവിടെ തുടരുകയാണ് ആ പൊസിഷനിൽ തന്നെ തുടരുകയാണ് മുഖ്യമന്ത്രി അവിടെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ് അത് തന്നെ വളരെ വ്യക്തമാണ് പൂരം കലക്കാനും ആർ എസ് എസ് നേതാവിനെ കാണാനും എല്ലാം ഈ എ ഡി ജി പി പോയത് മുഖ്യമന്ത്രിയുടെ അറിവോടും അനുമതിയോടും ആവശ്യത്തോടും കൂടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല